എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ സാമീപ്യം അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ അടുത്തുണ്ടാകണമെന്നും നിങ്ങൾ അവരെ സമാധാനിപ്പിക്കണമെന്നും സാന്ത്വനിപ്പിക്കണമെന്നും അവരെത്രമാത്രം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്രമാത്രം സ്ഥാനമുണ്ടെന്നും ആ സാമീപ്യം ആഗ്രഹിക്കുന്നതിലൂടെ നമുക്കറിയാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഒന്ന് സൂര്യൻ എന്ന പൈലും രണ്ടാമത്തെ പൈലായ സ്ട്രോബെറിയോ. ഇഷ്ടമുള്ള ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ കാണുന്നവർക്ക്, ചാനൽ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ സൂര്യൻ എന്ന പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. സൂര്യൻ്റെ സാമീപ്യം പകൽ മുഴുവനും ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണവും അതിൻ്റെ നേട്ടവും അതിൻ്റെ ഫലവും അറിയാകുന്ന ആളുകളാണ് നിങ്ങളുടെ വ്യക്തികൾ. അവർക്കറിയാം നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്താണെന്നും എന്ത് പിന്തുണയാണ് നിങ്ങൾ അവർക്ക് നൽകുന്നതെന്നും എല്ലാം അവർക്കറിയാം. അവർ അതിൽ ബോധ്യമുള്ളവരാണ്, അവർക്കതറിയാവുന്നതാണ്. അവർക്ക് നിങ്ങളുടെ സാന്നിധ്യത്തെ അല്ലെങ്കിൽ സാമീപ്യത്തെ അവർ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ലെന്ന് അവർക്കറിയാം. സൂര്യൻ എത്രത്തോളം പ്രപഞ്ചത്തിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ് എന്നതുപോലെ തന്നെ അവരുടെ ലോകത്തെ, അവരുടെ ആകാശഗംഗയിലെ സൂര്യനാണ് നിങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് പ്രധാനപ്പെട്ടവരാണെന്ന് അവർക്കറിയാം. മാത്രമല്ല, നിങ്ങളെ കഴിഞ്ഞേ അവർക്കാരുമുള്ളൂ എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നു. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായി മാറുന്നു. ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും നിങ്ങളുടെ സാമീപ്യം ആവശ്യമാണെന്നും നിങ്ങൾ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അവർ മനസ്സിലാക്കുന്നു. അത്രത്തോളം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കവർ സ്ഥാനം നൽകുന്നു. നിങ്ങൾ അവരെ സംരക്ഷിക്കുമെന്നും എല്ലാ തരം വെല്ലുവിളികൾക്കപ്പുറത്തേക്ക് നിങ്ങളെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അവരെത്തിക്കും എന്നുള്ള ചിന്ത അവർക്കുണ്ട്. ജീവിതത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ എപ്പോഴും നിങ്ങളെ അവർ സ്വാഗതം ചെയ്യുന്നതിനൊരു കാരണവുമുണ്ട്. സമാധാനപരമായൊരു ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കാനും എല്ലാ വെല്ലുവിളികൾക്കും ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും അപ്പുറത്ത് നിങ്ങളെ സുരക്ഷിതമായി ഒരു കരക്കെത്തിക്കാൻ, നിങ്ങളെ ലൊക്കേറ്റ് ചെയ്യിപ്പിക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്. എന്തൊക്കെ പ്രതിസന്ധികളും വെല്ലുവിളികളും ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങളെ സംരക്ഷിച്ച് നിങ്ങളെ നന്മയിലേക്കും ശക്തിയിലേക്കും കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. അവർ അവരെ കൊണ്ടുവരാൻ അവർക്ക് നിങ്ങൾക്ക് കഴിയുമെന്ന് അവർക്ക് വിശ്വാസമുണ്ട്. കഴിയുമെന്നത് മാത്രമല്ല, കഴിയുന്നവരെല്ലാവരും നമ്മളെ സഹായിക്കണമെന്നില്ല. നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങളെ നന്മയിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണിത്. നിങ്ങളെല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കുകയും നിങ്ങളെ എല്ലാ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷിക്കുകയൊക്കെ ചെയ്യും. നിങ്ങളെ സ്നേഹിക്കുകയും മാനസികമായി നിങ്ങളുമായിട്ട് വലിയ അടുപ്പം സൂക്ഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാകുകയും വളരെ ഡീപ്പായിട്ടുള്ള മാനസിക ബന്ധം നിങ്ങൾക്ക് സമ്മാനിക്കുകയും നിങ്ങളെ കെയർ ചെയ്യുകയും എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങളെ വിശ്വസിക്കുകയും ആഴത്തിലുള്ളൊരു പ്രണയം നിങ്ങൾക്ക് സമ്മാനിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണവർ. അവർ നിങ്ങൾക്ക് വേണ്ടി എന്നെന്നും നിലകൊള്ളുന്നവരാണ്, നിങ്ങളെന്നും സംരക്ഷിക്കുന്നവരാണ്, ഒരു സംശയവുമില്ല. മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അവർക്കറിയാം അതും നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും സഹായിക്കുന്ന അവർ നിങ്ങളെ തിരിച്ചും സഹായിക്കും. അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളേക്കാൾ കൂടുതൽ നിങ്ങളിൽ നിന്ന് അവർക്ക് ഗുണം കിട്ടും. പക്ഷെ അങ്ങനെ ഒരു പ്രണയത്തെയും സ്നേഹത്തെയും ഒരു ദാമ്പത്യത്തെയും ഒരു സൗഹൃദത്തെയും ഒന്നും നമുക്കങ്ങനെ പണം കൊണ്ട് അളക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വലിയ മുന്നേറ്റങ്ങൾ സാമ്പത്തികമായിട്ടുണ്ടാവും. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ, ഒരു കുടുംബം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ സമാധാനവും കമ്മിറ്റ്മെൻറ്റും പരസ്പരം ബഹുമാനിക്കുകയും കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ചിലവഴിക്കുന്നതിനും സമാധാനം ലഭിക്കുന്നതിനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കും. അടുക്കും ചിട്ടയോടുള്ള ജീവിതമായിരിക്കും. പകലെത്ര രാത്രി എത്ര, അതിന് കൃത്യമായ അളവ് പോലുള്ളതുപോലെ, സൂര്യൻ്റെ കൃത്യനിഷ്ഠ പോലെ നിങ്ങൾക്ക് ആ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ഇനി ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾക്ക് ഏറ്റവും ഇണങ്ങുന്നൊരു വ്യക്തി ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തിക്ക് ഏറ്റവും ഇണങ്ങുന്ന വ്യക്തി നിങ്ങൾ തന്നെയാണ്. സൂര്യൻ എത്തിക്കഴിഞ്ഞു. സൂര്യ തേജസ്സോടെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ കഴിയും. ജീവിതത്തിൽ വിജയം ഉണ്ടാവും. വിജയക്കൊടി നിങ്ങൾ പാറിക്കുന്നത് ഇവിടെ നിന്നാൽ കാണാം. വലിയ സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒരു നാളുകളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ദൈവികമായ അല്ലെങ്കിൽ അത്ഭുതകരമായ ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് ലഭിക്കുന്നു, അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. തീർച്ചയായിട്ടും ഇത് വെറും വാക്കല്ല, സൂര്യൻ തന്നെയാണ് മനസ്സിൽ കാണുന്നത്. നിങ്ങളുടെ പൈല് വായിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ വരുന്നത് സൂര്യൻ തന്നെയാണ്. സൂര്യൻ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തി തിളങ്ങി നിൽക്കുന്നു. നിങ്ങളുടെ സാമീപ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന് വെച്ചാൽ അതിന് പരിധിയില്ല. വളരെയധികം സമാധാനം ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയം കിട്ടും. ഈശ്വരാധീനം ലഭിക്കുന്നു. ഈശ്വരൻ്റെ കൃപ ലഭിക്കുന്നു. പകൽ പോലെ നേട്ടം കിട്ടുന്നു. നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന വ്യക്തി അറിവിൻ്റെ കാര്യത്തിൽ പുറകോട്ടുമല്ല. അറിവ് കൊണ്ട് വിജയം നേടുന്നൊരു വ്യക്തിയാണത്. നിങ്ങൾക്ക് അറിവ് കുറവുള്ളിടത്ത് ആ വ്യക്തി അത് കോമ്പൻസേറ്റ് ചെയ്യുന്നു, ആ വ്യക്തി അത് പരിഹരിക്കുന്നു. ആ വ്യക്തിയുടെ അറിവും പ്രവൃത്തിയും നിങ്ങൾക്ക് മെച്ചമാണ്. നിങ്ങളുടെ കരിയറിൽ ആ വ്യക്തിയുടെ പ്രവൃത്തിയും ആ വ്യക്തിയുടെ കരിയറിൽ നിങ്ങളുടെ പ്രവൃത്തിയും വലിയ മുന്നേറ്റങ്ങൾ നൽകും. സമാധാനപരമായിട്ട് നീങ്ങി ജീവിതത്തിൽ അറിവിൻ്റെ ആയുധം, അറിവെന്ന ആയുധം കൊണ്ട് വിജയം നേടാനും സാധിക്കുന്നു. എല്ലാ മുന്നേറ്റങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് നിന്ന് മുന്നേറുന്ന ഒരു നേട്ടമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നേട്ടം ഉണ്ടാവുന്നത്. ഡിവൈഡ് ചെയ്തൊരിക്കലും പോകരുത്, അത് പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാവും, വിജയം ഉണ്ടാവും. ആ അതിലൂടെ ശക്തി നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയുന്നു. ജീവിതത്തിൽ വലിയ സമാധാനം ഉണ്ടാവുന്നു, വലിയ നേട്ടങ്ങളുണ്ടാവുന്നു, വലിയ മുന്നേറ്റങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്തുകൊണ്ട് പോകാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഏത് മൂലയിൽ നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ ഏത് തരത്തിലുള്ള ആയുധവുമായിട്ട് വന്നാലും, ഏത് തരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നാലും അതിലൊക്കെ വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് നിലനിൽക്കുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നിങ്ങൾ നെഞ്ചു വിരിച്ച് നിൽക്കും. പകൽ വെളിച്ചത്തിൽ വാക്ക് പറഞ്ഞ് പകൽ വെളിച്ചത്തിൽ പ്രതിസന്ധികളെ നേരിടുന്ന വ്യക്തിയാണ് നിങ്ങൾ. രാത്രിയിലെ നിങ്ങളുടെ ധൈര്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പകലിൽ എല്ലാം ചെയ്യുവാനും പകലിൽ സപ്പോർട്ട് നൽകുവാനും പകലിൽ വാക്ക് പാലിക്കാനുമുള്ള നിങ്ങളുടെ ശക്തി നിങ്ങളുടെ മനസ്സാന്നിധ്യമാണ്. വെല്ലുവിളികൾ എല്ലാത്തിനും ബുദ്ധിപരമായി നേരിടാനുള്ള കഴിവ്, ശക്തി മാത്രമല്ല ബുദ്ധിപരമായി വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു. ഇനി എല്ലാ സഹായവും നിങ്ങൾക്ക് മാത്രം നൽകാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നൽകാൻ കഴിയില്ലെന്നില്ല. ആ വ്യക്തി നിങ്ങളെ ഒൻപത് തലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഒൻപത് തരത്തിൽ സഹായിക്കും. നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ സഹായിക്കാൻ കൂടിയാണ് പോരുന്നത്. ജീവിതത്തിൽ ആ വ്യക്തിയുടെ സഹായം നിർണായകമായ ഒൻപത് ഘട്ടങ്ങളിൽ കിട്ടും. അത് നിങ്ങൾക്ക് മറ്റൊരു വഴിയില്ലാത്ത ഒൻപത് ഘട്ടങ്ങളിൽ ആ വ്യക്തിയുടെ സഹായം ഉണ്ടാവും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ വ്യക്തിയുമായി നിങ്ങൾ വല്ലാത്ത രീതിയിൽ കൂടിച്ചേരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. വലിയ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും കൂട്ടി കൂടിച്ചേരലുണ്ടാവും. മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പിന്നോക്കാവസ്ഥ ഉണ്ടായാൽ ആ വ്യക്തി അത് കൈകൾ നീട്ടി സഹായിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഒരു പിന്നോക്കാവസ്ഥ, അറിവിൻ്റെ കാര്യത്തിലാണോ ശക്തിയുടെ കാര്യത്തിലാണോ അല്ലെങ്കിൽ പരിചയക്കുറവിൻ്റെ കാര്യത്തിലാണോ, അത് ആ വ്യക്തി നിങ്ങൾക്ക് പരിഹരിച്ച് നൽകും. ആ സാമീപ്യം ആഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങളെ സഹായിക്കാൻ കൂടി ആ വ്യക്തി തയ്യാറാവും. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. നല്ല നല്ല തിരിച്ചു വരവുകൾ നിങ്ങൾക്ക് സാധിക്കും. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സ്ഥലത്ത് പ്രവർത്തിച്ച് നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ അത് തിരിച്ചു വന്ന് ആ നഷ്ടത്തെ നികത്താനുള്ള ഒരു സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയമായിട്ട് കണ കണക്കാക്കേണ്ടി വരും. മാത്രമല്ല, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, അല്ലാതെ വെറുതെ അല്ല. നിങ്ങളെ കൃത്യമായി ബഹുമാനിക്കുന്നു, നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ തയ്യാറാകുന്നു. കോംപ്ലക്സ് സിറ്റുവേഷനിൽ നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ആരും ആക്രമിക്കുന്നുണ്ടോ എങ്കിൽ അതിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനായിട്ടുള്ള ശക്തി കാണിക്കും. ഒരു സോളിഡ് ആയിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. ആ വ്യക്തിയും നിങ്ങളും വളരെ ബലമേറിയ ഒരു റൊമാൻറ്റിക് ലൈഫ്, ഒരു ബന്ധം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. വളരെ ബ്രില്യൻ്റായിട്ടുള്ള ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളൊരു രാജകുമാരിയെപ്പോലെ അല്ലെങ്കിൽ രാജകുമാരനെ പോലെ വാഴിക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ വെറുതെ ആക്കാനല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ധന്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുണ്ടാവും. ആരെങ്കിലും നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചാൽ അവരെ ആദ്യം എതിർക്കുന്നത് ആ വ്യക്തിയായിരിക്കും. നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുക മാത്രമല്ല, അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നഷ്ടം വന്നൊരിടത്ത് ഓടിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാവില്ല. ആരെങ്കിലും നിങ്ങളെ ഒറ്റപ്പെടുത്തിയാൽ ആ ഒറ്റപ്പെടുത്തലിനൊന്നും ഈ വ്യക്തി കൂട്ടുനിൽക്കില്ല. ഈ വ്യക്തിക്ക് അത് ഇഷ്ടമല്ല. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് ഈ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കാനൊക്കെ കഴിവുണ്ട്, വളരെയധികം എബിലിറ്റി ഉണ്ട്, ആഗ്രഹിക്കുന്നത് എന്ത് നടത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സാമീപ്യം അവരാഗ്രഹിച്ചാൽ അവരത് നേടും. ജെനുവിനാണ്, അവരത് നേടും. നിങ്ങളുടെ സാ നിങ്ങളെപ്പോഴും അടുത്തുണ്ടാവണമെന്നും നിങ്ങളെപ്പോഴും അവരോട് സംസാരിക്കണമെന്നൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള അവരുടെ ആഗ്രഹങ്ങളാണ്, അവരുടെ സ്വപ്നങ്ങളാണ്. അതിൽ അവർ ദീർഘകാലം വിജയിക്കാൻ ശ്രമിക്കും, ദീർഘകാലം മുന്നേറ്റങ്ങളുണ്ടാക്കും, ജീവിതത്തിൽ വിജയം ഉണ്ടാകും. ജീവിതത്തെ വല്ലാത്ത രീതിയിൽ അവർ കൈപ്പിടിയിലൊതുക്കും. ജീവിതത്തിൽ എല്ലാത്തരം പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ കുഴപ്പങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നേറാനും ജീവിതത്തിൽ വിജയിക്കാനൊക്കെ സാധിക്കും. ജീവിതം അവർക്ക് ഏറ്റവും നല്ല രീതിയിലാവും. അവരുടെ അവർ എപ്പോഴും നിങ്ങളെ ആഗ്രഹിക്കുന്നു. എന്തെന്ന് വെച്ചാൽ നിങ്ങളത്ര ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. എല്ലാത്തിനും നിങ്ങൾ വേണമെന്നുള്ളൊരാഗ്രഹം.
വെറുതെ നിങ്ങളിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിക്കുക, നിങ്ങളിൽ നിന്ന് നന്മകൾ സ്വീകരിക്കുക മാത്രമല്ല, നിങ്ങളെ മനസ്സായി ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു. നമുക്കിനി രണ്ടാമത്തെ പൈലായ സ്ട്രോബെറി തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. അവർ നിങ്ങളുടെ സാമീപ്യം എത്രത്തോളം ആഗ്രഹിക്കുന്നു നോക്കാം. അവർ നിങ്ങൾക്ക് വേണ്ടി അവർ നിലവിൽ സഞ്ചരിച്ച മാർഗത്തിന് വിരുദ്ധമായിട്ട് എതിരെ സഞ്ചരിക്കുകയാണ്. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ശൈലി, ഇപ്പോഴത്തെ ജീവിതം, ഇപ്പോഴത്തെ ജീവിത കരിയർ, ഇത് നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടെന്ന് ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടാൽ ആ വ്യക്തി അത് ചേഞ്ച് ചെയ്ത് അത് മാറ്റി ആ ഡയറക്ഷൻ മാറ്റാൻ നോക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്താഗതികളാണ് നിങ്ങളുമായിട്ട് അടുക്കുന്നതിൽ വിഘാതമാവുന്നത്. അല്ലെങ്കിൽ നേരെ തിരിച്ചും പറയാം, ഇപ്പോൾ ഇപ്പോൾ ആ വ്യക്തി എന്താണോ ഉള്ളത്, എന്താണോ ഉള്ളത്, എന്താണോ ആ വ്യക്തിയുടെ അവസ്ഥ, അത് കൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി അത് മാറാൻ ആഗ്രഹിക്കുന്നു, അത് മാറാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതെന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ നിങ്ങളുടെ സാന്നിധ്യം അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, നിങ്ങളുടെ സാമീപ്യം കിട്ടാനായിട്ടാണ്. നിങ്ങളുടെ സാമീപ്യം കിട്ടാനായിട്ട് ആ വ്യക്തിയുടെ നിലവിലുള്ള ജീവിതത്തിൻ്റെ ഗതി മാറ്റണമെങ്കിൽ അതിന് അദ്ദേഹം തയ്യാറാവുന്നു, അല്ലെങ്കിൽ അവർ തയ്യാറാകുന്നു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സിലെ മാറ്റത്തെ അറിയാൻ പറ്റും. കാരണം ആ വ്യക്തി വളരെയധികം നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയവുമായി ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ആ മനോഭാവത്തെ കാണാൻ കഴിയും. ആ വ്യക്തി തൻ്റെ ഈശ്വരനോട്, തൻ്റെ വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള ശക്തിയോട്, താൻ വിശ്വസിക്കുന്ന ശക്തിയോട് അകമുരുകി പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളെ തരണമേ, നിങ്ങളെ തരണമേ. ആ പ്രാർത്ഥനയിൽ നിന്ന് നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മാറാൻ കഴിയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ കൂടി ചിലപ്പോൾ ആ വ്യക്തിയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾ ആ വ്യക്തിയുടെ ആകാൻ സാധ്യതയുണ്ട്. അത്രത്തോളം ശക്തമായിട്ടാണ്, സിമ്പിളാണ് ആ വ്യക്തി. ആദ്യത്തെ പൈലുകാരെ പോലെ കഠിനമായിട്ടൊരു ഹൃദയമൊന്നും ധൈര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടാണ്, വളരെ സിമ്പിളായിട്ട് ഒരു കുട്ടിത്തമുള്ള നിഷ്കളങ്കതയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ശക്തമായിട്ട്, എനിക്ക് കിട്ടിയേ തീരൂ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല, പക്ഷെ എന്നാലും നിങ്ങളുടെ മനസ്സും ചിലപ്പോൾ മാറിപ്പോകും. കാരണം ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ തിരിച്ച് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ മനോഗതിയിൽ മാറ്റം വരും. കാരണം ആ വ്യക്തി അകമുരുകിയാണ് നിങ്ങളെ ലഭിക്കണമേ ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥന നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത അതിലുണ്ട്. ഇനി നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുമായിട്ട് എന്തെങ്കിലും വഴക്കിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഭവം ഉണ്ടെങ്കിൽ ആ വ്യക്തിയോട്, ആ വ്യക്തി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പരിഭവമൊക്കെ മാറ്റി എന്ത് കോംപ്രമൈസിനും തയ്യാറാണ്, എന്ത് വിട്ടുവീഴ്ചയ്ക്കും. നിങ്ങളൊന്ന് സ്നേഹിച്ചാൽ മതി, നിങ്ങളുടെ സാമീപ്യം ആ വ്യക്തിക്കൊന്ന് ലഭിച്ചാൽ മതി, അത്രത്തോളം താഴാനും ആ വ്യക്തി തയ്യാറാണ്. അപ്പോൾ ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റും ആഗ്രഹവും നിങ്ങൾക്കതിൽ നിന്ന് വ്യക്തമാണ് എന്നുള്ളതാണ്. മറ്റുള്ളവരോട് ആ വ്യക്തി പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ സാമീപ്യം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സാമീപ്യം ഉറപ്പുവരുത്താൻ കഴിയുന്ന, നിങ്ങൾ കേൾക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുമായിട്ട് ഒരുമിക്കാനുള്ള മാർഗങ്ങൾ തേടുന്നതുവരെ ആ വ്യക്തിയുടെ ചിന്തയിലുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വ്യക്തി കണക്കാക്കിയാണ് ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം ലഭിച്ചേ തീരൂ എന്നുള്ളതാണ്. ആ വ്യക്തി പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് അറിയാം ആ വ്യക്തിയുടെ ഇഷ്ടം സത്യമായതുകൊണ്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നടക്കുന്നത് ഒരു അന്യായമല്ലെന്നും ആ വ്യക്തി സർവോപരി അതിന് യോഗ്യയാണ്, യോഗ്യതയുള്ള വ്യക്തിയാണ് എന്നുള്ള ബോധ്യമൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാവാം. അങ്ങനെ ആ വ്യക്തി മനസ്സാൽ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ സാന്നിധ്യം കിട്ടാൻ വേണ്ടി. നിങ്ങൾ തയ്യാറാകൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാറാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇഷ്ടമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ തയ്യാറായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ സന്തോഷിക്കുകയാണ്, അല്ലാതെ ദുഃഖിക്കുന്നില്ല. ആ വ്യക്തി എൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, ആ വ്യക്തി എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുകയാണ്. അതിലൊരു വിട്ടുവീഴ്ചയില്ല. നിങ്ങൾക്ക് സന്തോഷമുള്ള അവസ്ഥയിലേക്കാണ് അത് പോകുന്നത്. അതുകൊണ്ട് ഭയപ്പെടാനില്ല. കാരണം നിങ്ങൾക്ക് സന്തോഷകരമായ അവസ്ഥയാണ് അതിലുള്ളത്. എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ് ആ വ്യക്തി. നിങ്ങൾ ഒന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ സ്നേഹത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ ആഴം അവിടെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങളുടെ ചിന്തയുണ്ടാകുമ്പോൾ, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ സമാധാനം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. മറ്റൊന്നും ആലോചിച്ചിട്ട് ആ വ്യക്തിക്കൊരു സമാധാനം കിട്ടുന്നില്ല. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ആ വ്യക്തി തേടുകയാണ്. നിങ്ങളെവിടെയാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ മോഹങ്ങൾ, ഓരോ സമയവും നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറമേതാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാനീയമേതാ, ഭക്ഷണമേതാ എന്നിത്യാദി കാര്യങ്ങൾ, നിങ്ങളുടെ മൂഡ് എങ്ങനെയാണ് മാറുന്നത്, പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് അറിയുകയാണ്. അതായത് നിങ്ങളുടെ സാമീപ്യം മാത്രമല്ല, നിങ്ങളുടെ സാമീപ്യം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു നിമിഷവും കളയുന്നില്ല. അങ്ങനെ അറിയാതെ എങ്ങാനും ഒരു അവസരം കിട്ടിയാൽ നിങ്ങളെക്കുറിച്ച് അറിയാനാണ് കൂടുതൽ വെപ്രാളം പിടിച്ചാണ് നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് അറിയാം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കുന്നതിന് വേണ്ടി കുറച്ച് പേര് സഹായിക്കും. ആ വിശ്വാസത്തിലാണ് ആ വ്യക്തി പോകുന്നത്. കുറച്ച് പേര് എന്നെ സഹായിക്കാനുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി പോസിറ്റീവായിട്ട് പോകുന്നതെന്ന് പറഞ്ഞത്. നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിയെ ചിലർ സഹായിക്കും, അല്ലെങ്കിൽ ആ സഹായങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കും. അത് ആ വ്യക്തി കൃത്യമായിട്ട് ആലോചിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ചില ആളുകളുടെ സഹായം ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് ആ വ്യക്തി പറയുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. ആ വ്യക്തി അത്രത്തോളം അതിൽ കമ്മിറ്റഡാണ്, നിങ്ങളുടെ കാര്യത്തിൽ കമ്മിറ്റഡ് ആണെന്ന് തന്നെ നമുക്ക് പറയാം എന്നുള്ളതാണ്. വ്യക്തിയുടെ ഇഷ്ടമനുസരിച്ച്, ആ വ്യക്തിയുടെ മനസ്സനുസരിച്ച് സാമീപ്യത്തിനുള്ള ഓപ്പർച്യൂണിറ്റികൾ, അവസരങ്ങൾ അനവധി ലഭിക്കും. വെറുതെ അല്ല ആ വ്യക്തിയുടെ ഇഷ്ടം, നിങ്ങളോടുള്ള ഇഷ്ടം വളരെ എന്താ പറയുക, ന്യായമാണെന്നാണ് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ അവസരങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കും. ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും. പ്രണയം പൂത്തുലയും എന്നുള്ളതാണ്. നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. വിശ്വാസം, ആ വ്യക്തിക്ക് നിങ്ങളെ വിശ്വാസമാണ്, ട്രസ്റ്റ്. നിങ്ങൾ ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു വിശ്വാസം വളരെ ദൃഢമാണ്. എല്ലാ ആളുകളും ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കും, വേണ്ട എന്നൊക്കെ പറയും. മാത്രമല്ല, നിങ്ങളെപ്പോലെ തന്നെ സമാന രീതിയിലുള്ള അല്ലെങ്കിൽ അതേ അവസ്ഥയിൽ അതേ ഇടത്തിലുള്ള പലരും ആ വ്യക്തിയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കും. ഒന്നിൽ കൂടുതൽ ആൾ എന്തായാലും ഉണ്ട്. നിങ്ങളെ കൂടാതെ രണ്ടുപേരെങ്കിലും ആ വ്യക്തിയെ മനസ്സാൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ സാമീപ്യം അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സാമീപ്യമാണ്. ആ വ്യക്തി അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ചേഷ്ടകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വാക്കുകൊണ്ട് പറയാത്തോടത്താണെങ്കിൽ. പക്ഷേ അവരിൽ വിശ്വാസം നിങ്ങളെയാണ്, നിങ്ങളെയാണ് വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ വിശ്വസിക്കുകയാണ്. അത് വളരെ അധികം ജീവിതത്തിൽ നന്മ നൽകുന്നതാണ്. ആ വ്യക്തി മുൻപ് നിങ്ങളെ ആയിട്ട് ഇത്രയും സാമീപ്യം ആഗ്രഹിച്ചിരുന്നില്ല. അതായത് നിങ്ങളെ പണ്ട് അവഗണിച്ചിട്ടുണ്ടാകാം. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കൂടിച്ചേരാൻ ശ്രമിച്ചപ്പോൾ വ്യക്തി നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ ഒരു കുറ്റബോധം ആ വ്യക്തിക്കുണ്ട്. അത് റീകൺസിഡർ ചെയ്യുന്നുണ്ട് ആ വ്യക്തി. മുൻപ് എനിക്ക് കുറേ അവസരങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ചേരാൻ കിട്ടിയതാണ്, പക്ഷേ ഞാനത് തള്ളിക്കളഞ്ഞു എന്നുള്ള ചിന്തയും നിരാശയുണ്ട്. പക്ഷെ ഇപ്പോൾ ആ നിരാശയിൽ അലിഞ്ഞ റൊമാൻസാണുള്ളത്. വളരെയധികം വലിയ പ്രണയം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെ ദീർഘവും ആഴത്തിലുള്ളതുമായൊരു പ്രണയമുണ്ട്. ആ പ്രണയത്തെ നമുക്ക് ചെറുതായിട്ട് കാണാൻ കഴിയില്ല. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രണയമാണ്, വളരെ ആഴത്തിലുള്ള പ്രണയമാണ്. എപ്പോഴും നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു. വെറുതെ അല്ല ആ വ്യക്തി സാമീപ്യം ആഗ്രഹിച്ചപ്പോൾ എന്തെങ്കിലും കാര്യസാധനത്തിന് വേണ്ടിയൊന്നുമല്ല, നിങ്ങളോട് പ്രണയമാണ് ആ വ്യക്തിക്ക്. വളരെ ആഴത്തിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള പ്രണയമാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ആ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു, നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ദൃഢത അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് ആ വ്യക്തിക്ക്. ഒരു ആഴത്തിലുള്ള ഇഷ്ടം ഫീൽ ചെയ്യുന്നുണ്ട്. റിക്കവറി ഉണ്ട്. നഷ്ട ഒരിക്കൽ നഷ്ടപ്പെട്ട നിങ്ങളെ ഇനി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇനി ഒരാൾക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നിങ്ങളെ കിട്ടിയേ തീരൂ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിച്ചേ തീരൂ, നിങ്ങളുമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിലും ആഴത്തിലാണ് നിങ്ങളുടെ സാമീപ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എപ്പോഴും നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. കൂടെ നിങ്ങൾ വേണം, നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങളല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല. വല്ലാത്ത ഒരാഗ്രഹം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങളുടെ സാമീപ്യം എപ്പോഴും വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പ്രണയമുണ്ട്. നിങ്ങളെ ഒരിക്കൽ നഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും നിങ്ങളെ കളയാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതൊക്കെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.